ഹലോ ഫ്രണ്ട്സ് എല്ലാവർക്കും ശ്രുതീഷ് ലേർണിംഗ് സ്ക്വയറിലേക്ക് സ്വാഗതം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ട്വൻറ്റി ക്വസ്റ്റൻസ് ആണ് ടെൻസിൽ നിന്ന് അപ്പോൾ ഈ ട്വന്റി ക്വസ്റ്റൻസ് ചെയ്ത് കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ടെൻസിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഓവറോൾ ഐഡിയ കിട്ടുന്നതായിരിക്കും കേട്ടോ അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റിലേക്ക് വരാം ഫസ്റ്റ് വൺ ഐ ഡാഷ് ദ ട്രീ ഫോർ ആൻ അവർ ഇവിടുത്തെ ആൻസർ എന്തായിരിക്കും ആൻസർ ഹാവ് ബീൻ വാട്ടറിംഗ് ആണ് ഐ ഹാവ് ബീൻ വാട്ടറിംഗ് ദ ട്രീ ഫോർ ആൻ അവർ എങ്ങനെയാണ് നമ്മൾ ഈ ഒരു ആൻസറിലേക്ക് എത്തിയതെന്നുള്ളത് നോക്കാം ഓക്കെ ശ്രദ്ധിക്കണേ അപ്പോൾ ഇതിന് നമുക്കൊരു ഒരു കീവേഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട് ഫോർ ഈ ഫോർ അല്ലെങ്കിൽ സിൻസ് ഒക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നത് പെർഫെക്റ്റ് ടെൻസ് ആയിരിക്കും പെർഫെക്റ്റ് ടെൻസ് ആയിരിക്കും യൂസ് ചെയ്യാം ഇനി നമുക്ക് നമ്മുടെ ഓപ്ഷൻസ് നോക്കാം ആം വാട്ടറിങ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ടെൻസാന്നുള്ളത് നമുക്കറിയാം അപ്പം ഇതെന്തായാലും അല്ല പിന്നെ ഈ ഒരു സെൻറ്റൻസിൻ്റെ അർത്ഥം കൂടെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ ഐ ഡാഷ് ദ ട്രീ ഫോർ ആൻ അവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ കഴിഞ്ഞ ഒരു മണിക്കൂറായിട്ട് ഞാൻ മരത്തിന് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആ ഒരു മീനിങ് അല്ലേ വരുന്നത് അതായത് പാസ്റ്റിൽ തുടങ്ങിയിട്ട് അല്ലേ ഒരു മണിക്കൂറായിട്ട് പാസ്റ്റിൽ തുടങ്ങിയിട്ട് അത് പ്രസൻറ്റിലും പ്രസൻ്റിലും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അത്തരം കേസുകളിൽ നമ്മൾ എങ്ങനെയാണ് പറയുക ഏത് ടെൻസായി യൂസ് ചെയ്യുക പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് യൂസ് ചെയ്യുക കേട്ടോ അപ്പം പാസ്റ്റിൽ തുടങ്ങിയിട്ട് പ്രസൻറ്റിൽ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന കേസുകൾ നമ്മൾ എങ്ങനെയാണ് പറയുന്നത് പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഇനി പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ്റ്റൻസിൻ്റെ ഫോർമാറ്റ് ഒന്ന് ശ്രദ്ധിക്കുക ഒന്നല്ലെങ്കിൽ ഹാസ് അല്ലെങ്കിൽ ഹാവ് പിന്നെ ബീൻ പിന്നെ വെർബിൻ്റെ ഒപ്പം ഐ എഞ്ചി കൂട്ടിയിട്ട് പറയുക അതിന് നമ്മൾ പ്ലൂറൽ ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഹാവ് ആണ് കേട്ടോ അപ്പോൾ ഐ ഹാവ് ബീൻ വാട്ടറിംഗ് ദ ട്രീ ഫോർ ആൻ അവർ അപ്പോൾ സിൻസ് അല്ലെങ്കിൽ ഫോർ വരാണെങ്കിൽ എന്താ മനസ്സിലാക്കി വരണ്ടേ പെർഫെക്റ്റ് ടെൻസ് ആയിരിക്കും എന്നുള്ളത് ആലോചിക്കുക പിന്നെ അർത്ഥം നോക്കിയിട്ട് തീരുമാനിക്കുക അടുത്ത ക്വസ്റ്റിനിലേക്ക് കയറാം ചൂസ് ദി കറക്റ്റ് സെൻറ്റൻസ് ദ ഡോർ ബെൽ ഡാഷ് ഫോർ ദി ലാസ്റ്റ് ടെൻ മിനിറ്റ്സ് ഓക്കെ പലരും തെറ്റിക്കുന്ന ഒരു ആണ് ശ്രദ്ധിക്കണേ ദ ഡോർ ബെൽ ഡാഷ് ഫോർ ദി ലാസ്റ്റ് ടെൻ മിനിറ്റ്സ് അപ്പോൾ നമ്മൾ ഇതേ വീണ്ടും ഇവിടെ ഒരു കീവേഡ് ഇരിക്കുന്നുണ്ട് ഫോർ അല്ലെങ്കിൽ സിൻസ് നമ്മൾ മുമ്പ് പഠിച്ചതാണ് സിൻസ് അല്ലെങ്കിൽ ഫോർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏതായിരിക്കും യൂസ് ചെയ്യുന്നത് പെർഫെക്റ്റ് ടെൻസ് ആണ് യൂസ് ചെയ്യുന്നത് നമുക്കറിയാം അപ്പോൾ വാസ് റിംഗിങ് വാസ് റിങ്ങിങ് വെട്ടിക്കളയാലോ ഇസ് റിങ്ങിങ്ങും വെട്ടിക്കളയാം പിന്നെ ഹാസ് ബീൻ ആണോ ഹാഡ് ബീൻ ആണോ എന്നുള്ളതാണ് നമ്മുടെ ഒരു ഡൗട്ട് അല്ലേ പെർഫെക്റ്റ് ആണെന്നുള്ളത് നമുക്കറിയാം രണ്ടും പെർഫെക്റ്റ് ആണ് ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ പത്ത് ആയിട്ട് ബെല്ല് അടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് എന്നുള്ളൊരു മീനിങ് അല്ലേ അല്ലേ ഇതിൻ്റെ സെൻറ്റൻസിൻ്റെ മീനിങ് അങ്ങനെയല്ലേ വരുന്നത് ലാസ്റ്റ് ടെൻ മിനിറ്റ്സ് ആയിട്ട് ബെല്ല് അടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് അതായത് പാസ്റ്റിൽ തുടങ്ങിയിട്ട് പാസ്റ്റിൽ തുടങ്ങിയിട്ട് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യാണ് പ്രസന്റിലും കണ്ടിന്യൂ ചെയ്യുന്ന കേസാണ് അപ്പം നമ്മൾ ഏതാ യൂസ് ചെയ്യുക ഒന്ന് പറഞ്ഞേ പ്രസൻ പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് യൂസ് ചെയ്യുക ഹാസ് ബീൻ റിങ്ങിങ് ആണ് ശ്രദ്ധിക്കുക ഡോർബെൽസ് സിംഗുലർ അല്ലേ അപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന ഹാസ് ആണ് പ്ലസ് ബീൻ പ്ലസ് വെർബിൻ്റെ ഒപ്പം ഐ എൻ ജി ഫോം അപ്പം ലാസ്റ്റ് ടെൻ മിനിറ്റ്സ് കണ്ടു എന്ന് പറഞ്ഞിട്ട് വേഗം പോയിട്ട് പാസ്റ്റിലേക്ക് കയറരുത് കേട്ടോ അർത്ഥം മനസ്സിലാക്കിയിട്ട് ആൻസർ ചെയ്യാം അടുത്ത ക്വസ്റ്റിനേക്ക് കയറാം ചൂസ് ദി റൈറ്റ് ആൻസർ ഇറ്റ് ഡാഷ് റേനിങ് ഹെവിലി ഫോർ എ വിക് ദ വെൽസ് ആർ ഓവർഫ്ലോയിങ് അപ്പം ഇവിടതേ വീണ്ടും ഫോർ കണ്ടു അല്ലേ ഓക്കെ പിന്നെ ബാക്കി സെൻറ്റൻസ് വായിച്ചേ ദ വെൽസ് ആർ ഓവർഫ്ലോയിങ് അപ്പോൾ നമുക്ക് മനസ്സിലായി പ്രസൻറ്റുമായിട്ട് ഇവിടെ എന്തായാലും കണക്ഷൻ ഉണ്ട് ഇപ്പോൾ പ്രസൻറ്റ് ആണെങ്കിൽ ഫോർ എ വീക്ക് നൗ ഇപ്പോൾ ഫോർ കണ്ടാൽ നമുക്കറിയാം എന്തായാലും പെർഫെക്റ്റ് ടെൻസ് ആയിരിക്കും വരാമെന്നുള്ളതറിയാം അപ്പോൾ പെർഫെക്റ്റ് ടെൻസ് എന്ന് പറയുമ്പോൾ എസ് ഞാൻ വെട്ടി ഓസ് ഞാൻ വെട്ടി ഒന്നല്ലെങ്കിൽ ഹാവ് ബീൻ അല്ലെങ്കിൽ ഹാസ് ബീൻ ഇറ്റ് സിംഗുലർ ആയതുകൊണ്ട് ഞാൻ എന്താ യൂസ് ചെയ്യുക എനിക്ക് ഹാസ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ കാരണം സിംഗുലർ ആണെങ്കിൽ ഞാൻ അതിൻ്റെ ഒപ്പം ഹാസ് തന്നെ യൂസ് ചെയ്യണം അപ്പോൾ ഇറ്റ് ഹാസ് ബീൻ റെയ്നിങ് ഹെവിലി ഫോർ എ വീക്ക് നൗ ഫോർ എ വീക്ക് ആണ് ആൻസർ ഓക്കെ അടുത്ത ക്വസ്റ്റിനേക്ക് കയറാം ഇറ്റ് ഇസ് ഹൈ ടൈം ദാറ്റ് വി ഡാഷ് ദി പ്ലേസ് ഇത് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റുന്ന ഒരു ആണ് ഇറ്റ് ഇസ് ഹൈ ടൈം അല്ലെങ്കിൽ ഇറ്റ് ഇസ് ടൈം ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നത് വി ടു ഫോം ഓഫ് ദി വെർബാണ് കേട്ടോ വി ടു എന്ന് പറഞ്ഞാൽ സിമ്പിൾ പാസ്റ്റ് ടെൻസ് അതായത് ലീവിൻ്റെ പാസ്റ്റ് ടെൻസ് ആണല്ലോ ലെഫ്റ്റ് എന്ന് പറയുന്നത് അപ്പോൾ നമ്മുടെ ആൻസർ എന്താ വി ടു ഫോം ലെഫ്റ്റ് ഓക്കെ അപ്പോൾ ഇറ്റ് ഇസ് ടൈം അല്ലെങ്കിൽ ഇറ്റ് ഇസ് ഹൈ ടൈമിന് ശേഷം നമ്മൾ എന്താണ് യൂസ് ചെയ്യുന്നത് വി ടു ഫോം ഓഫ് ദി വെർബാണെന്നുള്ളത് ആലോചിക്കാം ക്ലിയർ ആയി വിശ്വസിക്കുകയാണ് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കയറാം ദ കോൺട്രാക്ടർ ഡാഷ് ദി വർക്ക് ബൈ ദി എൻഡ് ഓഫ് ദിസ് ഇയർ അപ്പം ദ കോൺട്രാക്ടർ ഡാഷ് ദി വർക്ക് ബൈ ദി എൻഡ് ഓഫ് ദിസ് ഇയർ ഇവിടെ നമുക്ക് ആൻസറിലേക്ക് എത്താനുള്ള ഒരു കീവേഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ ബൈ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാക്കും പിന്നെ ബൈ ദ എൻഡ് ഓഫ് ദിസ് ഇയർ ഈ വർഷത്തിന്റെ അവസാനം എന്ന് പറഞ്ഞാൽ ഫ്യൂച്ചറിനെ കാണിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ ഫ്യൂച്ചറിനെ കാണിക്കുന്നതാണ് ഈ വർഷത്തിന്റെ അവസാനമാണ് ഈ വർഷം എത്തിയിട്ടില്ല എന്റെ അവസാനം എത്തിയിട്ടില്ല അത് ദാറ്റ് മീൻസ് ഫ്യൂച്ചറിനെ കാണിക്കുകയാണ് അപ്പോൾ ബൈ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കീവേഡും ഫ്യൂച്ചറിനെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു വാക്കും കൂടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ സാധാരണ നമ്മൾ എന്താ യൂസ് ചെയ്യുക ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ് ആണ് യൂസ് ചെയ്യുക കേട്ടോ ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ് അപ്പോൾ ഇവിടെ നോക്കാം ഇവിടെ നോക്കിയേ ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ് എന്ന് പറഞ്ഞാൽ വില് ഉണ്ടാവും പിന്നെ എന്തായാലും ഹാവ് തന്നെയാണ് അവിടെ ഹാസ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ അപ്പോൾ ഹാവ് ഉണ്ടാവും പ്ലസ് വി ത്രീ ഫോം ഓഫ് ദി വെർബ് ഉണ്ടാവും നമ്മുടെ ആൻസർ വില് ഹാവ് കംപ്ലീറ്റ് ക്ലിയർ ആയോ അപ്പോൾ എന്താ ഈ സെൻറ്റൻസിൻ്റെ അർത്ഥം എന്താ അടുത്ത വർഷത്തിൻ്റെ അവസാനം കോൺട്രാക്റ്റ് ആ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും എന്നുള്ളൊരു മീനിങ് ആണ് വരുന്നത് ക്ലിയർ ആയിരുന്നു വിശ്വസിക്കുകയാണ് അടുത്ത ക്വസ്റ്റിനിലേക്ക് കയറാം ലാസ്റ്റ് മന്ത് മൈ കൊളീഗ്സ് ഡാഷ് ടു മൈസൂർ ഓൺ എ ട്രിപ്പ് സിമ്പിൾ ആയിട്ടുള്ളൊരു ക്വസ്റ്റൻ ആണ് അല്ലേ കഴിഞ്ഞ മാസം എൻ്റെ കൊളീഗ്സ് മൈസൂറിലേക്ക് പോയി എന്നുള്ളൊരു മീനിങ് ആണ് പറഞ്ഞിട്ടുള്ളത് അപ്പോൾ പോയി അല്ലേ ദാറ്റ് മീൻസ് വെൻറ്റ് അപ്പോൾ ലാസ്റ്റ് മന്ത് ഇയർ ബിഫോർ അല്ലെങ്കിൽ അങ്ങനെയുള്ള വാക്കുകൾ യെസ്റ്റർ ഡേ പ്രീവിയസ് ഡേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പം നമുക്കറിയാം അവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തായിരിക്കും സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണ് കേട്ടോ അടുത്ത ക്വസ്റ്റിനേക്ക് വരാം നെക്സ്റ്റ് വൺ ഹിസ് ഓണ്ട് ഡാഷ് ടു സീ അസ് എ ഫ്യൂ ഡേയ്സ് എഗോ ഇവിടെ നമുക്ക് വേഗം ആൻസറിലേക്ക് എത്താൻ പറ്റും വേറെ ഒന്നുമില്ല ഫ്യൂ ഡേയ്സ് എഗോ ആണ് അല്ലേ അപ്പോൾ അവിടെ വരുന്നത് എന്തായിരിക്കും സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആയിരിക്കും ഹിസ് ആണ്ട് കേം ടു സി എസ് എ ഫ്യൂ ഡേയ്സ് എഗോ ആണ് ആൻസർ വരുന്നത് ഓക്കെ അപ്പോൾ ഈ വേർഡ്സുകളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുക കേട്ടോ അടുത്ത് നോക്കാം ഐ ഡാഷ് എന്ന് വിത്ത് സാനിയ ഫോർ എ വീക്ക് നൗ അപ്പോൾ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത പോലെ തന്നെ ഫോർ ഉണ്ട് അല്ലേ ഫോർ ഉണ്ട് ഓക്കെ പിന്നെ അപ്പോൾ ഫോർ അല്ലെങ്കിൽ സെൻസ് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം എന്തായിരിക്കും പെർഫെക്റ്റ് ടെൻസ് ടെൻസാണെന്നുള്ളത് നമുക്കറിയാം അപ്പോൾ പെർഫെക്റ്റ് ടെൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് പ്ലേഡ് മാറ്റാം വേർ പ്ലേയിങ്ങും മാറ്റാം ഒന്നുണ്ടെങ്കിൽ ഹാസ് പ്ലേഡ് അല്ലെങ്കിൽ ഹാവ് ബീൻ പ്ലെയിങ് ഫോർ എ വീക്ക് നൗ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് സാനിയ എൻ്റെ ഒപ്പം ടെന്നീസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ അപ്പോൾ പാസ്റ്റിൽ തുടങ്ങി പ്രസൻറ്റിലും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അത്തരം കേസുകൾ എന്താ യൂസ് ചെയ്യുക പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് അല്ലേ ഐ ഹാവ് ബീൻ പ്ലേയിങ് ടെന്നീസ് വിത്ത് സാനിയ ഫോർ എ വീക്ക് നൗ മനസ്സിലായോ ക്ലിയർ ആണല്ലോ അപ്പോൾ ഈ സെൻസും ഫോറൊക്കെ കൊടുത്തിട്ട് ഒരു സെൻറ്റൻസ് പ്രസൻറ്റിലാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും പ്രെസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിന് തന്നെയാണ് കൊടുക്കട്ടോ അടുത്ത അതില്ലെങ്കിൽ നമ്മൾ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിലേക്ക് പോവും ഓക്കെ അടുത്ത ക്വസ്റ്റിനിലേക്ക് കയറാം ഹീ സെഡ് ദാറ്റ് ഹീ ഡാഷ് ടു മാർക്കറ്റ് അപ്പോൾ നമുക്ക് ഈ ഒരു സെൻറ്റൻസിൽ നിന്ന് തന്നെ നമുക്ക് ആൻസറിലേക്ക് എത്താം ഹീ സെഡ് എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലായി വി റ്റു ഫോമാണ് അല്ലേ പാസ്റ്റ് ടെൻസ് ആണെന്നുള്ളത് മനസ്സിലായി അപ്പോൾ പിന്നെ എസ് വരുമോ ഇല്ല പിന്നെ ഹാസ് വില്ല് വരുമോ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്യൂച്ചറാണ് അപ്പോൾ അതുമില്ല നമ്മൾ പാസ്റ്റും ഫ്യൂച്ചറും തമ്മിൽ കണക്ട് ചെയ്തിട്ടൊരു സെൻറ്റൻസിൽ സാറിനെ പറയില്ല കേട്ടോ അപ്പോൾ ഇതും നമുക്ക് ക്യാൻസൽ ചെയ്യാം പിന്നെ ഹീ സെഡ് എന്ന് പറയുമ്പോൾ പാസ്റ്റ് ടെൻസ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ആൻസർ എന്തായിരിക്കും പാസ്റ്റ് വെച്ചിട്ടുള്ള വാസ് ഗോയിങ് ആണ് കേട്ടോ ഹി സെഡ് ദാറ്റ് ഹി വാസ് ഗോയിങ് ടു മാർക്കറ്റ് അടുത്ത ക്വസ്റ്റ്യൻ ദ റൂം ഡാഷ് യെസ്റ്റർഡേ അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു കീവേഡ്സും കാര്യങ്ങളൊക്കെ നോക്കാൻ പറഞ്ഞിരുന്നു യെസ്റ്റർഡേ അല്ലെങ്കിൽ മന്ത് ബിഫോർ അല്ലെങ്കിൽ ലാസ്റ്റ് ഇയർ ഇതൊക്കെ കാണുമ്പോൾ നമുക്കറിയാം സിമ്പിൾ പാസ്റ്റ്സ് ആണ് പക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട് അതിലേക്ക് കയറുന്നേക്കാൾ മുമ്പ് ഞാൻ നിങ്ങൾക്കൊരു ചെറിയൊരു എക്സാമ്പിളിലേക്ക് കയറാം ഇവിടെ നമുക്ക് ആക്റ്റീവ് വോയിസ് പാസീവ് വോയ്സിനെ ബേസ് ചെയ്തിട്ടുള്ള അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കൺസെപ്റ്റ് കൂടെ മനസ്സിലാക്കണം അപ്പോൾ ഞാൻ ആദ്യം ഒരു ചെറിയൊരു എക്സാമ്പിൾ പറയാം അന്നേരം നമുക്ക് ഈ ക്വസ്റ്റൻ കോസ്റ്റ്യനിലേക്ക് വീണ്ടും കയറാം സപ്പോസ് രാം കിൽഡ് രാവണ എന്നുള്ളൊരു ക്വസ്റ്റൻ ആണെന്ന് വിചാരിച്ചോളൂ ഓക്കെ അപ്പോൾ ഞാനിവിടെ ക്രിയയോട് ചോദിക്കുകയാണ് നമുക്കറിയാം ഇതാണ് സബ്ജക്റ്റ് ഇതാണ് ക്രിയ ഇതാണ് ഒബ്ജെക്റ്റ് സബ്ജക്റ്റ് വെർബ് ഒബ്ജക്റ്റ് ഞാൻ ചോദിക്കുകയാണ് ആരാണ് കൊന്നേ എന്ന് ചോദിക്കുകയാണ് ഓക്കെ അപ്പം ഞാൻ നമ്മുടെ ക്രിയയോട് ചോദിക്കുകയാണ് ആരാണ് കൊന്നേന്ന് ചോദിച്ചപ്പോൾ ആൻസർ കിട്ടി ആരാ രാമാണ് അല്ലേ അപ്പോൾ ക്രിയ ചെയ്തിട്ടുള്ള ക്രി ക്രിയ ചെയ്തിട്ടുള്ള ആളാണ് എൻ്റെ സബ്ജക്റ്റ് ആയിട്ട് വരുന്നതെങ്കിൽ എൻ്റെ സബ്ജക്റ്റായിട്ട് വരുന്നതെങ്കിൽ അതെന്ത് വോയിസ് ആണ് ആക്റ്റീവ് വോയിസ് ആണെന്നുള്ളത് തോർക്കുക ആരാണ് പോന്നത് രാമാണ് പോന്നേ അപ്പോൾ രാമ തന്നെയാണ് എൻ്റെ സബ്ജെക്ട് സ്ഥാനത്ത് കിടക്കുന്നത് അപ്പോൾ അതെന്ത് വോയിസ് ആണ് ആക്റ്റീവ് വോയിസ് ആണ് ഇനി പാസീവ് വോയ്സിൻ്റെ നമുക്ക് ജസ്റ്റ് ഒരു എക്സാമ്പിൾ നോക്കാം അപ്പോൾ ഇത് തന്നെ ഞാൻ പാസീവിലെഴുതാണ് കേട്ടോ എങ്ങനെ എഴുതും രാവണ പിന്നെ കിൽഡ് സ്കിൽഡ്ന്നു നമ്മൾ കൊടുക്കുക കാരണം ഈ ആക്റ്റീവ് പാസീവിനകത്ത് നമുക്ക് ടെൻസ് മാറ്റാനുള്ള അധികാരമില്ല അപ്പോൾ രാവണ വോ കിൽഡ് ബൈ രാം വീണ്ടും ഞാൻ ചോദിക്കുകയാണേ ആരാണ് കൊന്നേന്ന് ഞാൻ ചോദിക്കുകയാണ് അപ്പം ക്രിയ ചെയ്തിട്ടുള്ള ആളാണോ നമ്മുടെ സബ്ജക്റ്റ് സ്ഥാനത്ത് കിടക്കുന്നത് ആണോ ആരാണ് കൊന്നേ രാവണയാണോ കൊന്നേ അല്ല അപ്പം എനിക്ക് മനസ്സിലായി ക്രിയ ചെയ്തിട്ടുള്ള ആളല്ല നമ്മുടെ സബ്ജക്റ്റ് സ്ഥാനത്ത് കിടക്കുന്നത് അപ്പോൾ അതെന്ത് വോയിസ് ആണ് പാസീവ് ആണെന്നുള്ളത് മനസ്സിലായി അപ്പം എങ്ങനെയാണ് നമ്മൾ ആക്റ്റീവ് ആണോ പാസീവ് ആണോ എന്നുള്ളത് തീരുമാനിക്കുന്നത് കേട്ടോ ഇനി നോക്കിയേ ദ റൂം ഡാഷ് യെസ്റ്റർഡേ യെസ്റ്റർഡേ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി എന്താ സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആയിരിക്കും വരണേന്നുള്ള രീതിയിൽ നമുക്കറിയാം ഇനി ഞാനിവിടെ ക്രിയോട് ചോദിക്കുകയാണ് ആരാണ് ക്ലീൻ ചെയ്തത് നമ്മളിവിടെ ചോദിച്ച പോലെ തന്നെ ഞാൻ ചോദിക്കുകയാണ് ആരാണ് ക്ലീൻ ചെയ്തത് ക്ലീൻ ചെയ്തിട്ടുള്ള അതായത് ക്രിയ ചെയ്തിട്ടുള്ള ആൾ ആണോ നമ്മുടെ സബ്ജക്റ്റ് സ്ഥാനത്ത് കിടക്കുന്നത് ക്ലീൻ ചെയ്തിട്ടുള്ള റൂമാണോ അല്ല വേറെ ആരോ ആണ് ക്ലീൻ ചെയ്തിട്ടുള്ളത് അല്ലേ അപ്പോൾ ക്രിയ ചെയ്തിട്ടുള്ള ആളല്ല നമ്മുടെ സബ്ജക്റ്റ് സ്ഥാനത്ത് ഉള്ളത് അതുകൊണ്ട് അത് എന്ത് വോയിസ് ആണ് പാസീവ് വോയിസ് ആണ് കേട്ടോ അപ്പൊ പാസീവ് വോയിസ് ആണെങ്കിൽ ഇവിടുത്തെ ആൻസർ ആണെങ്കിൽ എന്തായിരിക്കും വരുന്നത് പാസ്റ്റ് എനിക്ക് അറിയാം കാരണം യെസ്റ്റർഡേ ആണ് അപ്പൊ എന്തായാലും നമ്മുടെ ആൻസർ വരുന്നത് വാസ് ആണ് പാസീവ് വോയിസിന്റെ ഒരു ഫോർമാറ്റ് ടെൻസ് ആണെങ്കിൽ ഒന്ന് അല്ലെങ്കിൽ വോസ് അല്ലെങ്കിൽ വേർ അതിനുശേഷം ശേഷം വി ത്രീ ഫോം ഓഫ് ദി ആയിരിക്കും ഉണ്ടാവുക അപ്പൊ നമ്മുടെ ആൻസർ വരുന്നത് ദ റൂം വാസ് ക്ലീൻഡ് എസ്റ്റർഡേ ഇപ്പൊ സപ്പോസ് ഞാനിവിടെ ദ റൂം ക്ലീൻഡ് എസ്റ്റർഡേ എന്ന് പറഞ്ഞാൽ റൂം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനം ഒരു വ്യക്തിയാണ് ക്ലീൻ ചെയ്തേ എന്നുള്ള രീതിയിലായിപ്പോ അങ്ങനെയല്ലോ സോ നമ്മുടെ ആൻസർ വാസ് വോസ്ക്രീൻ ക്ലിയറായി എന്ന് വിശ്വസിക്കുകയാണ് ഒന്നും കൂടെ ഒന്ന് നിങ്ങൾ നോക്കുക നോക്കുകട്ടോ ഈ ഒരു പോർഷൻ അടുത്ത് നോക്കാം വെൻ ഐ റീസ് ദി ബസ് സ്റ്റേഷൻ ദി ബസ് ഡാഷ് വെൻ ഐ റീസ് ദി ബസ് സ്റ്റേഷൻ ബസ് സ്റ്റാൻഡ് കേട്ടോ ഞാൻ ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോഴേക്കും എന്തായിരിക്കും ബസ് അവിടുന്ന് പോയിട്ടുണ്ടായിരുന്നുള്ളൊരു മീനിങ് അല്ലേ അപ്പോൾ ഒരു സെൻറ്റൻസിനകത്ത് രണ്ട് ഭാഗമുണ്ട് അപ്പോൾ അതിനകത്ത് ഏറ്റവും മുമ്പ് നടക്കുന്ന കാര്യം എങ്ങനെയായിരിക്കും നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് എൻസിലായിരിക്കും പറയുക അതിനുശേഷം നടന്നിട്ടുള്ള കാര്യം നമ്മൾ എങ്ങനെയാ പറയുക സിമ്പിൾ പാസ്റ്റ് എൻസിലായിരിക്കും പറയുക മനസ്സിലായോ ലൈൻ ഞാൻ ചെറുതായിട്ടൊന്ന് വരച്ച് കാണിച്ചുതരാം ഇത് സിമ്പിൾ ആണ് ഇത് സിമ്പിൾ പാസ്റ്റെൻസ് ഇതിനേക്കാളും മുമ്പ് ഇതിനേക്കാളും മുമ്പ് നടന്നിട്ടുള്ള കാര്യം നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് വെച്ചിട്ട് പറയും കേട്ടോ ഇതിനേക്കാളും മുമ്പാണ് അങ്ങനെയാണെങ്കിൽ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ഇനി പാസ്റ്റ് പാസ്റ്റൻസിന് ശേഷം നടന്നിട്ടുള്ളത് ആണെങ്കിൽ നമ്മൾ എങ്ങനെയാ പ്രസൻറ്റ് ടെൻസ് വെച്ചിട്ട് പറയും പ്രസൻറ്റ് ടെൻസ് ഇപ്പം ഞാൻ പറയുകയാണ് പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ നമ്മൾ ഹാസ് ഹാവ് ഒക്കെ കൂട്ടിയിട്ട് വി ത്രീ ഫോം ഓഫ് ദി വെർബ് പറയും ഐ ഹാവ് ഡാൻസ് ടുഡേ എന്ന് പറഞ്ഞാൽ ഞാൻ തൊട്ട് മുമ്പ് ഡാൻസ് ചെയ്തു ചെയ്തെന്നുള്ളൊരു മീനിങ് ആണ് കേട്ടോ അതേസമയം ഐ ഡാൻസ് കഴിഞ്ഞാൽ ഞാൻ ഇന്നലെയോ അല്ലെങ്കിൽ ഒരു വർഷം മുമ്പോ ഒക്കെ ഡാൻസ് ചെയ്തിട്ടുള്ള ഒരു മീനിങ് ആണ് അപ്പോൾ നമ്മുടെ പ്രസന്റുമായിട്ട് കുറച്ചും കൂടെ കണക്ഷൻ വരുന്ന ഏതിനാണ് അതിൻ്റെ ഇമ്പാക്റ്റ് പ്രസൻറ്റിൽ ഉണ്ടാവും ഉണ്ടാവണമെങ്കിൽ അത് പ്രെസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ആയിരിക്കും അപ്പോൾ ഇവിടെ ശ്രദ്ധിച്ച് അത്യാവശ്യം വലിയൊരു സെന്റൻസ് ആണ് അതിനത്തെ രണ്ട് ഭാഗങ്ങളുണ്ടെങ്കിൽ അതിലെ ഏറ്റവും മുമ്പ് നടന്നിട്ടുള്ള കാര്യം എങ്ങനെയായിരിക്കും പാസ്റ്റ് പെർഫെക്റ്റ് എൻസിനകത്തും രണ്ടാമത് നടന്നിട്ടുള്ള കാര്യം എങ്ങനെയായിരിക്കും സിമ്പിൾ പാസ്റ്റ് ടെൻസിലും ആയിരിക്കും നടക്കുന്നത് ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുകയാണ് നെക്സ്റ്റ് വൺ ഐ ഡാഷ് സംതിങ് ബേണിംഗ് ഇവിടെ എന്താ വരുന്നത് നമ്മുടെ ആൻസർ ഐ സ്മെല്ലാണ് കേട്ടോ ഐ സ്മെൽ അപ്പോൾ കുറച്ച് വാക്കുകളുണ്ട് അതിന് നമ്മൾ സ്റ്റാറ്റിക് വെർബ്സ് എന്നാണ് പറയുന്നത് അപ്പോൾ അതിൽ വരുന്ന കുറച്ച് ആൾക്കാരാണ് ഈ സ്മെല്ല് ലവ് ലൈക്ക് മൈൻഡ് കുറച്ച് ആൾക്കാരുണ്ട് എപ്പിയർ ബിലീവ് അങ്ങനെയുള്ള ആൾക്കാർ തിങ്ക് ഏ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ വരുമ്പോൾ നമ്മൾ അതിന് ശേഷം ഐ എൻ ജി കൂട്ടിയിട്ട് പറയില്ലേ കേട്ടോ അപ്പം അങ്ങനെ ഓർത്ത് വെച്ചേക്കാം സീ സ്മെല് അതൊക്കെ നമ്മുടെ ഈ സെൻസ് ഓർഗൻസായിട്ടൊക്കെ നമുക്ക് റിലേറ്റീവ് പറയാമല്ലോ സീ സ്മെല് പിന്നെന്താ സൗണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ടേസ്റ്റ് ഓക്കെ അപ്പം അതിന് ശേഷം നമ്മൾ ഐ എൻ ജി കൂട്ടിയിട്ട് പറയില്ലേ അപ്പം ഐ സ്മെൽ സംതിങ് ബേണിങ് അടുത്ത ക്വസ്റ്റിലേക്ക് പോരാം ഷീ വെൻറ്റ് ടു ദി ഓഫീസ് ആഫ്റ്റർ ഹെർ ഫ്രണ്ട് ഡാഷ് എന്തായിരിക്കും ഇവിടെ ആൻസർ വരുന്നത് അവളുടെ ഫ്രണ്ട് പോയതിന് ശേഷമായിരിക്കും അവള് ഓഫീസിലെത്തിയിട്ടുണ്ടാവുക അപ്പോൾ ഇത് വി ടു ആണ് അത്യാവശ്യം വലിയ സെൻറ്റൻസ് ആണ് രണ്ട് ഭാഗങ്ങളുണ്ടെങ്കിൽ ഏറ്റവും മുമ്പ് നടന്നിട്ടുള്ള കാര്യം എങ്ങനെയായിരിക്കും പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിലായിരിക്കും രണ്ടാമത് നടന്നിട്ടുള്ള കാര്യമായിരിക്കും സിമ്പിൾ പാസ്റ്റ് ടെൻസ് അപ്പോൾ അവളുടെ ഫ്രണ്ട് ആദ്യം പോയി അതിനുശേഷമല്ലേ അവൾ ഓഫീസിലെത്തിയേ അപ്പോൾ ആദ്യം പോയിട്ടുള്ള കേസ് ഏത് ടെൻസിലായിരിക്കും ഏതായിരിക്കും വരുന്നത് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിലായിരിക്കും അപ്പോൾ ആൻസർ ഹാഡ് ഗോൺ ഷീ വെൻറ്റ് ടു ദി ഓഫീസ് ആഫ്റ്റർ ഹെർ ഫ്രണ്ട് ഹാഡ് ഗോൺ അതിന് സിമ്പിൾ പാസ്റ്റ് ടെൻസ് വരുന്നത് അടുത്ത ക്വസ്റ്റിന് നോക്കാം ഇറ്റ് വാസ് റേനിങ് വെൻ ഹി ഡാഷ് ഔട്ട് ഇവിടുത്തെ ആൻസർ വെന്റ് ആണ് ഇവിടെ എന്താ പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് പാസ്റ്റ് ടെൻസ് ആണ് നമുക്ക് മനസ്സിലായി അപ്പോൾ നമ്മൾ ഇവിടെ യൂസ് ചെയ്യേണ്ടത് പാസ്റ്റ് വെച്ചിട്ട് തന്നെ കേട്ടോ ഇറ്റ് വാസ് റെയിനിങ് വെൻ ഹി വെൻ്റ് ഔട്ട് അടുത്ത ക്വസ്റ്റിന് നോക്കാം ഡാഷ് ഇസ് എ ഗുഡ് എക്സസൈസ് ആൻസർ സ്വിമ്മിങ് ആണ് കാരണം സ്വിമ്മിംഗ് എന്ന് പറഞ്ഞ ഒരു ആണ് ജെറൻ്റാണ് അതൊരു സെൻറ്റൻസിന്റെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ യൂസ് ചെയ്യാറുണ്ട് ജെറൻറ്റിന് ശേഷം എപ്പോഴും ഒരു സിംഗുലർ ആയിരിക്കും സിംഗുലർ വെർബ് ആയിരിക്കും വരണമെന്നുള്ളത് ഓർത്തുവെച്ചേക്കാം കേട്ടോ അപ്പോൾ സ്വിമ്മിംഗ് ഇസ് എ ഗുഡ് എക്സസൈസ് അടുത്ത ക്വസ്റ്റിനിലേക്ക് വരാം മിസ്റ്റർ ജോൺ ഡാഷ് ലെറ്റേഴ്സ് എവറി ഡേ എവ്രിഡേ എന്ന് കാണുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ എല്ലാ ദിവസവും നടക്കുന്ന കാര്യങ്ങൾ അതായത് റിപ്പീറ്റഡ് ആയിട്ട് നടക്കുന്ന ഹാബിച്വൽ ആക്ഷൻസ് നമ്മുടെ ഹോബീസ് ഇതൊക്കെ നമ്മൾ നമ്മളിങ്ങനെയാണ് പറയുന്നത് ഫാക്റ്റ് ട്രൂത്ത് ഇതൊക്കെ നമ്മൾ നമ്മളിങ്ങനെയാണ് പറയുന്നത് സിമ്പിൾ പ്രസൻറ്റൻസിലാണ് പറയുക മിസ്റ്റർ ജോൺ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരാളാണ് അതുകൊണ്ട് തന്നെ നമ്മൾ കൂട്ടിനൊരാളേയും കൂടെ എസ് ചേർത്തിട്ടായിരിക്കും പറയുക ജോൺ റൈറ്റ് എന്നല്ല ജോൺ റൈറ്റ്സ് ആണ് ഓക്കെ സിമ്പിൾ പ്രസൻറ്റൻസ് ആണ് കേട്ടോ അടുത്ത് നോക്കാം ഐ ഡാഷ് ഹെർ ഫോർ ദി പാസ്റ്റ് ഫൈവ് ഇയേഴ്സ് വീണ്ടും നമ്മുടെ ഫോർ വെച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് വന്നിട്ടുള്ളത് സിൻസ് അല്ലെങ്കിൽ ഫോർ വരുമ്പോൾ നമുക്കറിയാം നമ്മൾ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നത് അല്ലെങ്കിൽ സിൻസ് അല്ലെങ്കിൽ ഫോർ വന്നു കഴിഞ്ഞാൽ പെർഫെക്റ്റ് ടെൻസ് ആയിരിക്കും എന്നുള്ളത് നമുക്കറിയാം അല്ലേ പിന്നെ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് എന്നും പറഞ്ഞുകൂടെ കൊടുത്തിട്ടുണ്ട് എനിക്കവിളെ അറിയാം എന്നുള്ളൊരു മീനിങ് ആണ് വരുന്നത് അപ്പോൾ പാസ്റ്റിൽ തുടങ്ങി പ്രസൻറ്റിലും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് അപ്പോൾ നമുക്ക് നമ്മൾ സാധാരണ എല്ലാവരും ചിന്തിക്കുന്ന ഒരു ആൻസർ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് അല്ലേ അപ്പോൾ പ്രസൻറ്റ് പെർഫെക്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആം നോയിങ്ങും വാസ് നോൺ ഒക്കെ നമുക്കിടുത്ത് മാറ്റാം പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിലേക്കാണ് നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി പോകുന്നത് പക്ഷേ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുറച്ച് വാക്കുകളിന് ശേഷം നമ്മൾ ഐ എൻ ജി കൂട്ടിയിട്ട് പറയില്ലാന്ന് അപ്പം അതിനകത്ത് വരുന്ന ഒരാളാണ് ഈ നോ എന്ന് പറയുന്നത് നമ്മൾ സ്മെല്ല് പറഞ്ഞില്ലേ സ്മെല്ലിങ് പറയില്ല സീങ്ങ് ടേസ്റ്റിങ് അങ്ങനെ പറയില്ല അപ്പം അതേപോലെ ഇവിടെ നോയ്ക്ക് ശേഷം നമ്മൾ ഐ എൻ ജി കുട്ടിയിട്ട് പറയില്ല അപ്പം ഇത് നമുക്കിവിടെ തെറ്റായിട്ടെടുക്കാം ഇതെന്തായാലും നമ്മൾ പറയില്ല കേട്ടോ പിന്നെ നമ്മൾ എന്താ നോക്കണ്ടേ നമ്മുടെ ഈ പറഞ്ഞ പോലെ പ്രസൻറ്റ് പെർഫെക്റ്റ് കൺന്യൂസ്റ്റൻസ് അല്ലെങ്കിൽ അടുത്ത ഓപ്ഷൻ നമ്മൾ ഏതിലേക്ക് പോകണം പ്രസൻറ്റ് ടെൻസിലേക്ക് പോകണം അപ്പം കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് എനിക്ക് അവളെ അറിയാം എന്നുള്ളതാണ് ആൻസർ ഐ ഹാവ് നോൺ ഹെ ഫോർ ദി പാസ്റ്റ് ഫൈവ് ഇയേഴ്സ് ക്ലിയർ ആയല്ലോ അപ്പോൾ ഒരു സെൻറ്റൻസിന് അത് രണ്ട് ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഫസ്റ്റ് പ്രയോറിറ്റി നമ്മൾ പെർഫെക്റ്റ് കണ്ടിന്യൂസ് സെൻസിലേക്ക് തന്നെ പോകണം കേട്ടോ അതല്ലെങ്കിൽ നമ്മൾ പെർഫെക്റ്റ് ടെൻസിലേക്കാണ് പോവുക ഓക്കെ അടുത്ത ക്വസ്റ്റ്യൻ ദ വർക്ക് ഡാഷ് ബൈ സെവൻ തേർട്ടി പി എം ടുമാറോ ഇവിടെ നോക്കിക്കോളൂ ബൈ ഉണ്ട് ഫ്യൂച്ചറിനെ കാണിക്കുന്ന ഒരു വാക്കുണ്ട് എന്തായിരിക്കും വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ബൈ എന്നുള്ള വാക്കും ഫ്യൂച്ചറിനെ കാണിക്കുന്ന ഒരു വാക്കും വന്നു കഴിഞ്ഞാൽ അവിടെ എന്തായാലും ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ് ആയിരിക്കും അല്ലേ ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും ഏതായിരിക്കും വരിക വില് കംപ്ലീറ്റഡ് ആണോ അല്ല ഫ്യൂച്ചർ പെർഫെക്റ്റ് പെർഫെക്റ്റൻസ് ആണെങ്കിൽ നമുക്കറിയാം വില്ലുണ്ടാവും ശേഷം ഹാവ് ഉണ്ടാവും പ്ലസ് വി ത്രീ ഫോം ഓഫ് ദി വെർബ് ഉണ്ടാവും അപ്പോൾ നമുക്ക് ഇത് രണ്ടും വെട്ടിക്കളയാം ഓക്കെ ദ വർക്ക് ഡാഷ് ബൈ സെവൻ തേർട്ടി പി എം ടുമോറോ അപ്പോൾ ഇവിടെ വേറൊരു പ്രശ്നം ഉണ്ടോ കേട്ടോ എന്താ നമ്മുടെ ക്രിയർ എടുത്ത് നമ്മൾ ചോദിക്കുകയാണ് ആരാ കംപ്ലീറ്റ് ചെയ്യുന്നേ ആരാണ് കംപ്ലീറ്റ് ചെയ്യുന്നത് വർക്കാണോ വർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ആളാണോ കംപ്ലീറ്റ് ചെയ്യുന്നത് അല്ല അല്ല വേറെ ആരോ ആണ് കംപ്ലീറ്റ് ചെയ്യുന്നത് അപ്പോൾ ഇത് ഏത് വോയിസ് ആണ് ആക്റ്റീവാണോ പാസീവ് ആണോ ഞാൻ മുമ്പ് പറഞ്ഞില്ലേ ക്രിയ ചെയ്യുന്ന ആളാണ് നമ്മുടെ സബ്ജക്റ്റ് സ്ഥാനത്ത് കിടക്കുന്നതെങ്കിൽ അത് ആക്റ്റീവ് വോയിസ് അപ്പോൾ ഇവിടെ അതല്ല വന്നിട്ടുള്ളത് കാരണം ആരോ ആണ് ചെയ്തിട്ടുള്ളത് അതല്ല അയാളല്ല ഇവിടെ സബ്ജക്റ്റ് സ്ഥാനത്ത് നിൽക്കുന്നത് അപ്പോൾ ഇതെന്തായിരിക്കും ഇത് പാസീവ് വോയിസ് ആണ് അപ്പോൾ നമുക്ക് വിൽ ഹാവ് കംപ്ലീറ്റഡ് പറയാൻ പറ്റുമോ ഇല്ല പാസീവ് വോയിസിൽ പറയുമ്പോൾ ഹാവിന് ശേഷം എന്ത് വേണം പാസീവ് ആക്കുമ്പോൾ എന്തായാലും ബീൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാക്ക് വേണം കേട്ടോ വിൽ ഹാവ് ബീൻ കംപ്ലീറ്റഡ് ഈ ഒരു ഐഡിയ കിട്ടാത്ത ആൾക്കാർ വിഷമിക്കേണ്ട നമ്മൾ ആക്റ്റീവും പാസീവും ആ ഒരു ചാപ്റ്റർ എടുക്കുമ്പോൾ ഞാൻ അതൊന്നും കൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം ഓക്കെ ദ വർക്ക് വിൽ ഹാവ് ബീൻ കംപ്ലീറ്റഡ് ബൈ സെവൻ തേർട്ടി പി എം ടുമോറോ അതായത് നാളെ സെവൻ തേർട്ടി പി എം ആകുമ്പോഴേക്കും ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും അല്ലാണ്ട് വർക്ക് ഇപ്പോൾ ഞാൻ സപ്പോസ് ദ വർക്ക് വിൽ ഹാവ് കംപ്ലീറ്റഡ് എന്ന് കൊടുക്കുകയാണെങ്കിൽ വർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് അത് കംപ്ലീറ്റ് ചെയ്യുന്നത് എന്നുള്ള രീതിയിലായിപ്പോകും അങ്ങനെയല്ലല്ലോ വർക്കിനെയാണ് കംപ്ലീറ്റ് ചെയ്യുന്നത് അപ്പോൾ അതാണ് അതിൻ്റെ വ്യത്യാസം കേട്ടോ അടുത്ത ക്വസ്റ്റിനിലേക്ക് വരാം വി വർ ലേയ്റ്റ് ആൻഡ് ബൈ ദ ടൈം വി റീച്ച് ദി തിയേറ്റർ ദ സിനിമ ഡാഷ് വി വർ ലേറ്റ് ആൻഡ് ബൈ ദ ടൈം വി റീച്ച് ദ തിയേറ്റർ ഞങ്ങൾ തിയേറ്ററിൽ എത്തിയപ്പോഴേക്കും എന്ത് പറ്റി സിനിമ തുടങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലേ അപ്പം ഒരു സെൻറ്റൻസ് അത്യാവശ്യം നല്ല വലിയ സെൻറ്റൻസാണ് അതിനകത്ത് രണ്ട് ഭാഗങ്ങളുണ്ടെങ്കിൽ അതിൽ ഏറ്റവും മുമ്പ് നടന്നിട്ടുള്ള കാര്യം നമ്മളെങ്ങനെയാണ് പറയുന്നത് എങ്ങനെയാണ് പറയുന്നത് പാസ്റ്റ് പെർഫെക്റ്റൻസും രണ്ടാമത് നടക്കുന്ന കേസ് നമ്മളെങ്ങനെയാണ് പറയുന്നത് സിംപിൾ പാസ്റ്റൻസും ഓക്കെ റീച്ചർ എന്ന് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് വി റ്റു ആണ് സിമ്പിൾ പാസ്റ്റൻസ് ആണ് അപ്പോൾ ഇതിനേക്കാൾ മുമ്പ് നടക്കുന്ന കാര്യമായിരിക്കണല്ലോ ഇവിടെ നടക്കുന്നുണ്ടാവുന്നത് അപ്പോൾ എന്തായിരിക്കും പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ഓക്കെ അപ്പോൾ ഹാഡ് സ്റ്റാർട്ടഡ് ആണ് നമ്മുടെ ആൻസർ അടുത്ത ക്വസ്റ്റ്യൻ ഇരുപതാമത്തെ ചോദ്യം വെൻ ഐ എറൈവ് അറ്റ് ഹിസ് ഹൗസ് ഹി ഡാഷ് ഹിസ് ലഞ്ച് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റിനാണ് കേട്ടോ നമ്മുടെ കഴിഞ്ഞ പി എസ് സി എക്സാംസിലൊക്കെ ചോദിച്ചിട്ടുള്ളതാണ് നമ്മളിത് പല പ്രാവശ്യം ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റിനും കൂടിയാണ് അപ്പോൾ വെൻ ഐ അറൈവ് അറ്റ് ഹിസ് ഹൗസ് ഹി ഡാഷ് ഹിസ് എന്ന് പറയുമ്പോൾ വെൻ ഐ അറൈവ് അറ്റ് ഹിസ് ഹൗസ് ഹി വാസ് ടേക്കിംഗ് ഹിസ് ലഞ്ച് ആണ് ആൻസർ എന്തുകൊണ്ടാണ് ഈ ഒരു ആൻസർ വരാൻ കാര്യം എന്ന് വെച്ചാൽ ഒന്ന് മനസ്സിലാക്കുക ഇപ്പോൾ ഒരു സെനൻസിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഒരു സെനൻസിനകത്ത് രണ്ട് ഭാഗങ്ങളുണ്ട് അതിൽ ഏറ്റവും മുമ്പ് നടക്കുന്ന കാര്യം പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് രണ്ടാമത് നടക്കുന്ന കാര്യം സിമ്പിൾ പാസ്റ്റ് ടെൻസ് അതേപോലെ തന്നെ ഒരു കാര്യം നടന്നുകൊണ്ടേയിരിക്കുന്ന സമയത്ത് വേറൊരു കാര്യം ഇൻട്രപ്റ്റ് ചെയ്ത് കഴിഞ്ഞ് വന്ന് വരിക ഇൻട്രപ്റ്റ് ചെയ്ത് വരികയാണെങ്കിൽ നടന്നുകൊണ്ടേയിരിക്കുന്ന കാര്യം എങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസും അതേപോലെ തന്നെ ഇൻട്രപ്റ്റ് ചെയ്ത് വരുന്ന കാര്യം ഇങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും സിമ്പിൾ പാസ്റ്റ് ടെൻസും ആയിരിക്കും ഇവിടെ നമുക്ക് നോക്കാം വെൻ ഐ അറൈവ് അറ്റ് ഹിസ് ഹൗസ് ഹി വാസ് ടേക്കിംഗ് ഹിസ് ലഞ്ച് അവൻ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ അവിടെ എത്തിയത് അല്ലേ ഞാൻ അവിടെ അറൈവ് ചെയ്തത് അപ്പം അവൻ ഫുഡ് കഴിച്ചുകൊണ്ടേ കഴിച്ചുകൊണ്ടേയിരിക്കുകയാണ് അതേത് ടെൻസിലാണ് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിനകത്തും ആ സമയത്താണ് അവൻ എത്തിയത് അവൻ ഇൻട്രപ്റ്റ് ചെയ്തത് അതേത് ടെൻസിലായിരിക്കും ബി ടു ഫോം ഓഫ് ദി വെർബ് അതായത് സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആയിരിക്കും ക്ലിയർ ആയോ പറഞ്ഞത് ഓക്കെ അല്ലേ സോ വെൻ ഐ അറൈവ്ഡ് അറ്റ് ഹിസ് ഹൗസ് ഹി വാസ് ഹാ ഹീ വോസ് ടേക്കിംഗ് ഹിസ് ലഞ്ച് അപ്പം ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഒരു ട്വൻറ്റി ക്വസ്റ്റ്യൻസോളം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തു കേട്ടോ അപ്പോൾ ഈ ട്വൻറ്റി ക്വസ്റ്റ്യൻസ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾക്ക് ഒരു ഓവറോൾ ഐഡിയ കിട്ടിയെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ് അപ്പം ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക ഒന്ന് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക മാറക്കണ്ട കേട്ടോ അപ്പം ഇതേപോലെ നമുക്ക് ഓരോ ദിവസവും ഓരോ ടോപ്പിക് വൈസ് ആയിട്ട് ഞാൻ ചെറിയ ചെറിയ സെക്ഷൻസ് ആയിട്ട് ക്ലാസ് ചെയ്യുന്നതായിരിക്കും അതേപോലെ തന്നെ ലൈവ് സെക്ഷൻസ് അത് നമ്മുടെ മിക്സഡ് ആയിട്ടുള്ള സെക്ഷനാണ് അത് ഏഴരയ്ക്ക് ലൈവ് സെക്ഷൻ ഉണ്ടാവും കേട്ടോ അതിൻ്റെ ഒപ്പം തന്നെ എസ് സി ആർ ടി കൊസ്റ്റൻസും കൂടെ നമുക്ക് ഡിസ്കസ് ചെയ്യാം അത് ഞാൻ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ വീഡിയോ അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറക്കണ്ട കമൻറ്റ് ചെയ്യാം കേട്ടോ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാം ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കിട്ടുക ഓക്കെ ഇനിയും ക്ലാസ് ഏത് ടൈപ്പാണ് ഇതേപോലെ മതിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം എല്ലാവർക്കും ബൈ താങ്ക് യു ആൾ ഫോർ സപ്പോർട്ടിംഗ്